Hello, car world YouTube channel സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്ന രണ്ടായിരത്തി പന്ത്രണ്ട് ഒരു ഇയോണാട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് ഇയോണാണ്, സിംഗിൾ ഓണറാണ്. ആകെ മുപ്പത്തില്ല കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി അടിപൊളി പുത്തൻ വണ്ടിന്റെ മാതിരി ഒരു വണ്ടി കേട്ടോ. വണ്ടിമേൽ തട്ട് മുട്ട് ആക്സിഡൻറ്റ് ഒന്നും സംഭവിച്ചാത്ത നല്ല വൃത്തിയിൽ ഡോട്ട് ഉപയോഗിച്ച വണ്ടിയാണ്. ഇനി ഡോട്ട് ഉപയോഗിച്ചാൽ അതിന് വേണ്ട, ഡോട്ട് ഉപയോഗിച്ചാൽ വണ്ടി കേട്ടോ. അല്ല ഓടിയിട്ടില്ല വണ്ടി. ഹോട്ടലിൽ നല്ല വൃത്തിയിൽ കൊണ്ടുവരുന്ന വണ്ടി കേട്ടോ. വണ്ടി ഫുള്ളൊന്ന് കണ്ടോളി. എക്സ്ട്രാ പെയിന്റ് അടിച്ചിട്ടില്ല. ഏ ഹീറോ പ്ലസ്. നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. വണ്ടി മേലെ വലിയ അല്ലാതെ തട്ടോ മുട്ടോ വരുത്തലോ വെച്ച് ടച്ചപ്പോ പെയിൻറ്റിങ് ഒന്നും ചെയ്തില്ല വണ്ടി കേട്ടോ. ഓക്കെ, ഞാൻ ഇന്റീരിയൽ ഇഞ്ചർ റൂമൊക്കെ ഇത് കാണിച്ചാൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ. കാണിച്ചു കേട്ടോ. ഇഞ്ചർ റൂം ഉണ്ട് കേട്ടോ. ഇഞ്ചർ റൂമിന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല. ഓക്കെ, ബോണറ്റ് ഒറിജിനൽ ബോണറ്റ് തന്നെയാണ്. ഓക്കെ, ഇന്റീരിയർ നോക്കി, ഇന്റീരിയലൊക്കെ അടിപൊളി വൃത്തിയാട്ടോ. ഡോറൊക്കെ നല്ല വൃത്തിയായിട്ടാ. ഓട്ടം കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ ഒറിജിനൽ തന്നെയാണ്. മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി കേട്ടോ ആകെ. അല്ലേ? രണ്ട് ചാവിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ, ചാവി റിമോട്ടൊക്കെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. നല്ല വൃത്തിയുണ്ട് കേട്ടോ. സെറ്റ് കമ്പനി ഇറങ്ങുകയാണ്. Set A C power steering നാല് പവർ വിൻഡോ, രണ്ടും ആ പവർ വിൻഡോ നാലാണ്ടാര. ആ സ്റ്റെപ്പിന് സ്റ്റെപ്പിന് ജാക്കി ലിവർ സ്പാൻഡർ ഒക്കെ ഇതിലുണ്ട് കേട്ടോ. ഓക്കെ.
ഡോറ് കണ്ട് നല്ല വൃത്തിയിട്ട് നല്ല വൃത്തിയിൽ കൊണ്ടുനടന്ന ടീമാട്ടോ. അപ്പോൾ പ രണ്ടായിരത്തി പന്ത്രണ്ടാന്ന് പറയില്ല വണ്ടി, നല്ല അതിനത്ര വൃത്തിയാണ് വണ്ടി കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ഫുള്ള് കണ്ടില്ലേ. തിരുവേ ഈ വണ്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്നത് ലാസ്റ്റ് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം കിട്ടണമെന്ന് പറയുന്നുണ്ട്. ഏ ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളി. ചെറിയ പൈസ എന്തെങ്കിലും കുറച്ച് തരാൻ പറ്റുമോ? ഓക്കെ.